അർജുൻ്റെയും അതുപോലെ തന്നെ ശ്രീതുവിൻ്റെയും ഇൻ്റർവ്യൂ വന്നിരിക്കുകയാണ്. ബിഹൈൻഡ് വുഡ്സ് ആണ് ഈ പ്രാവശ്യം ഇൻ്റർവ്യൂവിൻ്റെ ഇത് നടത്തിയിരിക്കുന്നത്. അർജുൻ പുറത്ത് വന്നതിന് ശേഷം ആദ്യം ഇൻ്റർവ്യൂ നടത്തിയതും ഇവർ തന്നെയാണ്, രണ്ടാമത്തും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പാർട്ട് ബൈ പാർട്ടായിട്ടാണ് ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത്.
ശ്രീതുവിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാനുള്ള എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻ്റർവ്യൂ തന്നെയാണെന്ന് പറയാം. ശ്രീതുവിനോട് അർജുനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഫുള്ള് ചോദിക്കുന്നത്. റെനീഷ നമുക്ക് ചോദിക്കാനുള്ള എല്ലാ ചോദ്യങ്ങളും പക്ക ക്ലിയർ ആയിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. എങ്ങനെയാണ് അവിടെ അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വ്യക്തി ആരാ? അപ്പോൾ നമ്മുടെ ശ്രീതു how to escape എന്ന് പറയുന്ന പോലെ ശ്രീതു എസ്കേപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ റെനീഷ വിട്ടു കൊടുക്കുന്നില്ല. റെനീഷ പറയും കൂട്ടത്തിൽ ഒരാൾ ഒരാൾ പറയും ഒരാൾ, അങ്ങനെ അർജുൻ്റെ പേര് പറയും. പിന്നെ ചോദിക്കുന്നുണ്ട് അർജുനായിട്ട് പ്രണയത്തിൽ വല്ലതും ആണോ എങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ തന്നെയാണെന്നാണ് ശ്രീതു ഇപ്പോൾ പറയുന്നത്. ഫ്യൂച്ചറിൽ കേരളത്തിലേക്ക് വരാൻ വല്ല ആഗ്രഹമുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് കേരളത്തിലേക്ക് വരുമോന്നൊന്നും അറിയില്ല, ഫ്യൂച്ചർ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ വരും, അതൊക്കെ ദൈവത്തിൻ്റെ കൈകളിലാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് അമ്മയ്ക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് ഉണ്ടായി, അത് ഞാൻ വന്നപ്പോഴാണ് ഒന്ന് റെഡിയാക്കി എടുത്തതെന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. പിന്നെ അർജുനെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ എന്നുള്ള കാരണമെന്ന് പറയുന്നത് അർജുനും ഞാനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ ഞാൻ എന്താണോ അതേപോലെ തന്നെയാണ് അർജുൻ, ഞാൻ എങ്ങനെ ജെന്യുവനാണോ അതേപോലെ തന്നെയാണ് അർജുൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഗെയിം പ്ലാൻ ചെയ്തിട്ട് വന്നവരൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഇതിന് അവിടെ എന്താണോ നടക്കണത് അതിനനുസരിച്ച് ഗെയിം കളിച്ചവർ, അല്ലാതെ പ്ലാൻ ചെയ്ത് മുന്നേ കൂട്ടി ഇത് ഇതൊന്നൊന്നും അല്ല വന്നിക്കണേ എന്നാണ് റെനീഷയോട് ശ്രീതു പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ശ്രീതുവിൻ്റെ ആ ചിരി ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ അർജുനേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ അർജുൻ വരുന്ന പോലെ കാണിക്കുന്നുണ്ട്. മേ ബി അടുത്ത പാർട്ട് ടൂവിൽ ചിലപ്പോൾ അർജുൻ വരുമായിരിക്കാം. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അർജുനെയും അതുപോലെ തന്നെ ശ്രീതുവിൻ്റെയും ഒരുമിച്ചുള്ള ഇൻ്റർവ്യൂ, അവർ രണ്ടുപേരും മുഖാമുഖം ഇരുന്നുള്ള ഇൻ്റർവ്യൂവിനാണ് അടുത്ത കട്ട വെയിറ്റിംഗ്. അപ്പോൾ എന്തായാലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ആഗ്രഹങ്ങൾ ഒരുപോലെ തന്നെയാണ്. രണ്ടു പേർക്കും മുന്നോട്ട് നല്ല നല്ല ഫിലിംസൊക്കെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നടക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം ആദ്യമായി ആണെങ്കിൽ സബ്സ്ക്രൈബ്.